ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനാപുരത്താണ്. പത്തനാപുരത്ത് പിടവൂരിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
മക്കൾക്ക് നമ്മളെ വേണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും?
അമ്മയ്ക്ക് എത്ര മക്കളുണ്ട്?
എനിക്ക് 2 മക്കളുണ്ട്.
രണ്ട് മക്കള്.
ഒരാണും ഒരു പെണ്ണും.
ഒരാണും ഒരു പെണ്ണും. അവരൊക്കെ അവർ രണ്ടുപേരും ഇപ്പൊ എവിടാ?
ആ മൂത്ത മോനെ 10 വീലിൻ്റെ വണ്ടി കയറി, അണ്ടിപ്പരിപ്പും കൊണ്ട് വരുന്ന വണ്ടി ചെങ്ങമനാട് വിട്ട് വെച്ച് കയറി. അയാൾ മെഡിക്കൽ കോളേജും പുനലൂരും ആയിരുന്നു. പിന്നെ അവിടുന്ന് അമൃതയെ കൊണ്ടുപോയി, അമൃതാനന്ദമയി അമ്മയുടെ അടുത്ത് കൊണ്ടുപോയി. അവിടെ 2 വർഷത്തോളം കിടന്ന് ബാക്കറുമൊക്കെ വെച്ച് ഇങ്ങനെ നടന്നിപ്പം നടക്കും. അല്ലാതെ ജോലിക്കും വേലയ്ക്കൊന്നും പോകാനൊന്നും പറ്റത്തില്ല.
അമ്മോനിപ്പോ ഇവിടെ ഇല്ലേ?
ഇല്ല, മോൻ കല്യാണം കഴിച്ച് ആ കല്യാണം പെണ്ണിന്റെ വീട്ടില.
അവർ നോക്കാനൊന്നും വരത്തില്ലേ?
അവരാ നോക്കുന്നത്.
അമ്മയെ നോക്കത്തില്ലേ?
ഇല്ല ഇല്ല, അവനെ നോക്കുന്നത് തന്നെ അവരാ.
അപ്പൊ അമ്മയെ കാണാനൊക്കെ വരുവോ? ഈ മോൻ കാണാനും വരുന്നില്ല, ആരും വരുന്നില്ല.
കാണാനും വരുന്നില്ല, ഒന്നിനും ആരും വരുന്നില്ല. ഇല്ല ഇല്ല.
അപ്പൊ അമ്മയുടെ മോളോ?
എൻ്റെ മോള് അവരും നമ്മളെ നോക്കാൻ വരുന്നില്ല.
അവരെവിടാണ്?
അവരെ എളമണ്ണൂരാ പെണ്ണിനെ കൊണ്ടുപോയി.
അവരും അമ്മയെ നോക്കാൻ വരുന്നില്ല. ഈ രണ്ട് മക്കളും, ഒരു മോന് സുഖമില്ലെന്നെങ്കിലും പറയാം, പക്ഷെ മോള് പോലും ഈ ഒരു അവസ്ഥയിൽ ഈ അമ്മ ഇങ്ങനെ കാലൊക്കെ മുറിച്ച് ഷുഗർ വന്ന് കണ്ണിന് കാഴ്ചയൊക്കെ, അച്ഛന്റെ അമ്മയുടെ കണ്ണിന് കാഴ്ചയൊക്കെ പോയി ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ കിടന്നിട്ടും നിങ്ങളുടെ രണ്ട് മക്കളും ഒന്നും വന്ന് കാണാൻ പോലും മനസ്സ് കാണിക്കുന്നില്ല.
വരുന്നില്ല. ആ മോള് ഇല്ല. കാല് വിരല് മുറിച്ചപ്പോൾ അവളിവിടെ ഉണ്ടായിരുന്നു. അന്നേരം വരികയും ഓരോന്ന് ചെയ്യുകയൊക്കെ ചെയ്തു. പിന്നീട് ഇപ്പം കാല് മുറിക്കണമെന്ന് പറഞ്ഞപ്പം അവരില്ല, അവർ വരുന്നില്ല.
വരത്തില്ല.
അവർക്കിനി അവരുടെ കയ്യിൽ ഒരു നിവൃത്തിയില്ല ചെയ്യാനെന്നാ പറയുന്നത്, സാമ്പത്തികം ഇല്ലെന്ന്.
സാമ്പത്തികം ഇല്ലേ മോള്? നിങ്ങൾ എങ്ങനെയാ അമ്മ ആഹാരമൊക്കെ പാചകം ചെയ്യുന്നതൊക്കെ എങ്ങനെയാ?
പാചകം ചെയ്യുന്നത് ഞങ്ങളെ പകൽ വീടെന്നും പറഞ്ഞ് പിടവൂരൊരു ഇതാണ് സ്ഥാപനമുണ്ട്.
ആ,
അവിടെ പോയി അവധിയില്ലാത്ത ദിവസങ്ങളിൽ അവിടുന്ന് ചോറ് തരും ഉച്ചയ്ക്ക്.
എങ്ങനെ ഇവിടെ പോയി വാങ്ങിക്കൊണ്ട് വരും?
അവിടെ പോയി മേടിച്ചോണ്ട് വരണം.
അപ്പൊ എങ്ങനെ ഈ കണ്ണ് കാഴ്ചയില്ലാത്ത അച്ഛൻ എങ്ങനെ?
അച്ഛന് വലിയ പാടില്ല പോകുന്നത്. ഇങ്ങനെ ഈ കമ്പ് അച്ഛൻ കൊണ്ടുപോകുന്ന കമ്പാ ഇത്. അച്ഛൻ കൊണ്ടുപോയി കുത്തിക്കൊണ്ട് പോയി ചോറ് രാവിലെ ഇവിടുന്ന് 12 മണിയാകുമ്പോഴത്തേക്ക് പോയാൽ 3, 3:30 ആകുമ്പോഴാണ് ചോറുമായിട്ട് തിരിച്ചു വരും. അല്ലാതെ വേറൊരു നിവൃത്തിയില്ലല്ലോ, കഴിക്കണ്ടേവല്ലോ.
അപ്പൊ ഈ വീഡിയോ എടുക്കുന്ന കാര്യം ആരാണ് അമ്മയടുത്ത് പറഞ്ഞത് ഇങ്ങനെ ഒരു വീഡിയോ?
അപ്പം ഞാൻ ആശുപത്രിയിലെ എനിക്ക് സുഖമില്ലാതെ ഈ കാല് മുറിക്കണമെന്ന് പറഞ്ഞ് ഞാനിപ്പോൾ പോകുമ്പോൾ കാല് മൊത്തം പഴുത്ത് മുട്ടുവരെ പഴുത്തിരിക്കുകയായിരുന്നു.
ആ,
അപ്പോഴവർ പറഞ്ഞ്, അങ്ങനെ ഞാൻ കുറേ നാളോട് 35 ദിവസം 45 ദിവസം ഇങ്ങനെ ഒരു വർഷം കൊണ്ട് പുനലൂർ അങ്ങ് കിടക്കുക. മാസത്തിൽ 5 ദിവസമേ ഞാൻ വീട്ടിൽ കിടക്കാറുള്ളൂ, ബാക്കി ദിവസങ്ങളിൽ പുനലൂർ ആശുപത്രിയിലാണ്. അങ്ങനെ അവർ പറഞ്ഞ് ഈ കാലിനിയിപ്പം മുറിച്ചേ പറ്റത്തുള്ളൂ, ഇത്രയും നാൾ ഞങ്ങൾ ചികിത്സിച്ചു, ഇനി പറ്റത്തില്ല, ഇത് ഇവിടെ വെച്ച് മുറിച്ച് മാറ്റണം, അതിൻ്റെ എല്ലുകൾ പൊടിഞ്ഞ് ഇങ്ങനെ കിടക്കുക, അത് മുറിച്ച് മാറ്റി ആ എല്ല് പൊടിഞ്ഞ എല്ല് എടുത്ത് മാറ്റാത്തിടത്തോളം കാലം ഈ കാലും കൊണ്ട് നടക്കാൻ പറ്റത്തില്ല, അത് മാറ്റിയേ പറ്റത്തുള്ളൂ, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് പോകാനൊരു നിവർത്തിയില്ല, ഞങ്ങൾ കണ്ണു കാണാൻ വയ്യാത്ത 2 പേരേ ഉള്ളൂ, ഞങ്ങളുടെ കൂടെ വരാൻ പോലും ആരുമില്ല. ഞാനങ്ങ് കരഞ്ഞുപോയി. അപ്പോൾ അവിടെ ഉള്ളവരും അവിടുത്തെ സിസ്റ്റർമാർ സഹിതം അവിടെ കരഞ്ഞ് വിളിച്ച് ഭയങ്കര ബഹളമായി.
അന്ന് അവിടെ കണ്ട ഒരാളാ ഞങ്ങളെ ഇപ്പൊ ഈ ചാനലിലേക്ക് വിളിച്ചത്.
അപ്പൊ അമ്മയ്ക്ക് ഇപ്പം മെഡിക്കൽ കോളേജിൽ പോകേണ്ട സമയം കഴിഞ്ഞോ?
മെഡിക്കൽ കോളേജിൽ പോകാൻ സമയം കഴിഞ്ഞു. അത് പിന്നെ ഞാൻ പോയില്ല, ഇതുവരെ പോകാൻ പറ്റിയിട്ടുമില്ല. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഇവിടുത്തെ വീട് മൊത്തം മൊത്തം മണ്ട മൊത്തം പോയി തകർന്ന് കിടക്കുന്നു.
പൊളിഞ്ഞ വീട്ടിനകത്ത് എങ്ങനെ അമ്മ കിടന്നുറങ്ങുന്നത്?
പിന്നെ അല്ലാതെ എന്ത് ചെയ്യും? ഒരു ദിവസം വന്നപ്പം പാമ്പ് കയറിയിരിക്കുന്നു അതിന്റെ മണ്ടയില് വീടിനകത്ത്.
വീട്ടിനകത്ത്.
എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ ഇതിനകത്താ കിടന്നേ. എവിടെ പോയി കിടക്കാൻ പറ്റുമോ? എങ്ങും പോയി കിടക്കാൻ ഒരിടമില്ല.
നമുക്ക് പഞ്ചായത്തിൽ നിന്നെങ്ങും വീട്
പഞ്ചായത്തിൽ നിന്ന് വീടിന് അനുവദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവര് തരത്തില്ല, ഞങ്ങൾക്ക് ചെയ്യാൻ ആളില്ലാത്തത് കൊണ്ട് തരത്തില്ല.
തരത്തില്ലെന്ന് പറഞ്ഞു.
പഞ്ചായത്തിൽ ഞങ്ങൾക്ക് ഇത് വീട് വെക്കാൻ ആരുമില്ലല്ലോ, അതുകൊണ്ട് തരികയില്ലെന്ന്. അച്ഛന് 2 വർഷം കൊണ്ട് അച്ഛനിങ്ങനെ കണ്ണ് കാണാൻ ചിരിച്ച് ചിരിച്ച് കാണാൻ വയ്യാതെ വന്ന് വന്നാ ഇപ്പൊ ഇത്രയേ ആയത്.
ഇപ്പൊ രണ്ട് കണ്ണിനും കാഴ്ചയില്ലേ?
കാഴ്ചയില്ല, തിമിരമാണെന്നാ ഡോക്ടർ പറയുന്നേ.
അച്ഛന് രണ്ട് കണ്ണിനും കാഴ്ച നഷ്ടപ്പെട്ടു. അമ്മയ്ക്കോ
എനിക്ക് ഈ ഇടത്തെ കണ്ണിന്,
കാഴ്ച
ഈ വലത്തെ കണ്ണ് മങ്ങുമെങ്കിലും എനിക്ക് കാണാൻ പറ്റും. ഇടത്തെ കണ്ണ് അച്ഛന് കാണാൻ പറ്റുന്നില്ല.
അച്ഛനൊട്ടും കാണത്തില്ല.
അച്ഛൻ പിന്നെ ഒരു ഇത് വെച്ചങ്ങ് നടക്കുക.
നിങ്ങൾക്ക് ചികിത്സയ്ക്കൊക്കെ പൈസയൊക്കെ എങ്ങനെയാ അമ്മേ?
ചികിത്സയ്ക്ക് പൈസ ഇങ്ങനെ ഞങ്ങൾ പലരോടും ഇങ്ങനെ ഓരോരുത്തരും വന്ന് കാണുന്നവരും ആശുപത്രി വന്ന് കാണുന്നവരും ഇങ്ങനെ ഈ നമ്മുടെ ഈ നല്ലവരായ നാട്ടുകാരും ഒക്കെ തന്ന് സഹായിച്ച് ഞാൻ ആശുപത്രിയിലും ഒക്കെ പോയി ഇത്രയും നാളും പോയി. ഇനി നമുക്ക് പോകാനൊരു നിവർത്തിയില്ല. എപ്പോഴും ഒരു മനുഷ്യനോട് ചെന്ന് ചോദിക്കാൻ പറ്റുമോ? അങ്ങനെ പോകാൻ ഇപ്പം നിവർത്തിയില്ലാതെ വന്ന് ഞാനങ്ങനെ പുനലൂർ ആശുപത്രിയിൽ ഇരുന്ന് കരഞ്ഞോണ്ടിരുന്നപ്പോൾ അവിടെ വെച്ചാ ഈ ചാനലുകാരെന്നെ വിളിച്ചത്. ഇവരെ വിളിച്ച് ചാനലിനിപ്പോൾ പറഞ്ഞത് വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് 1000 രൂപ ഓട്ടോ കൂലി വേണം. രാവിലെ ഇവിടുന്ന് 6 മണിയാകുമ്പോൾ ഞങ്ങൾ രണ്ടുകൂടെ പോകും. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ട് കഴിഞ്ഞ് രക്തമൊക്കെ പരിശോധിച്ച് കഴിഞ്ഞ് അവിടുന്ന് വെള്ളം മേടിച്ച് കുടിച്ച് ഇവിടെ എത്തുമ്പോൾ 2000 രൂപ ആവും. 1000 രൂപ മരുന്നും 1000 രൂപ വണ്ടിക്കൂലി. അതെന്നും നമ്മളെവിടെ പോയി മേടിക്കും? ആരോട് മേടിക്കും? ഈ ആഴ്ച പോയതുമില്ല. 10 ദിവസം കൂടുമ്പോൾ പോണം.
കണ്ണിന് കാഴ്ചയില്ലാത്ത അമ്മയും അച്ഛനും താമസിക്കുന്ന വീടിൻ്റെ അടുക്കളയാണിത്. ഇവിടെയാണ് അവർ പാത്രമൊക്കെ കഴുകുന്നതെന്ന് തോന്നുന്നു. ഇവിടെ മൊത്തത്തിൽ ആകെപ്പാടെ പുഴു വരിച്ച് ഭയങ്കര ഒരു സ്മെല്ലാണ്.
പൊന്നു മക്കളെ, രണ്ടെണ്ണത്തിനെ പ്രസവിച്ച് ഞാൻ 10 മാസം ചുമ്മി ചുമന്ന് കൊണ്ട് നടന്ന് പ്രസവിച്ച് വളർത്തി. അവരെന്നെ കഴിച്ചോ കുടിച്ചോ എന്ന് പോലും തിരക്കാറില്ല. ഞാനിങ്ങനെ കിടന്ന് ഞാൻ ആരെങ്കിലും തന്ന് കഴിച്ച് ഞാൻ ജീവിക്കുക, അല്ലാതെ എനിക്ക് വേറൊരു വഴിയില്ല. എനിക്ക് അല്ലാതെ ആരും തരാനില്ല. എൻ്റെ മക്കളോ മറ്റുള്ളവരോ ഒന്നും എനിക്ക് തരാനില്ല. ഇങ്ങനെ ഒരു നേരത്തെ ആഹാരം ഒരാൾ തന്നതായിരുന്നു.
എല്ലാവരും ഞങ്ങളെ രണ്ടുപേരെയും സഹായിക്കണം. ഞങ്ങൾക്ക് ഒരു നിവർത്തിയുമില്ല. ഈ കാല് ഓപ്പറേഷൻ ചെയ്യാൻ എനിക്ക് ഒരു നിവർത്തിയുമില്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ഈ ചാനലുകാരെ അറിയിച്ചതും അവർ വന്നു വീഡിയോ എടുത്തതും. എല്ലാവരും എന്നെ സഹായിക്കണം. അല്ല ഞങ്ങൾക്ക് വേറൊരു മാർഗവുമില്ല, ഒരു വഴിയുമില്ല മക്കളെ. ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങൾ ആരോട് ചോദിക്കാനാ? ഞങ്ങൾക്ക് മക്കൾ പോലും ഇല്ലാത്തവരാ. ഞങ്ങൾ ആരോട് ചോദിക്കാൻ? ഇനി മരണമല്ലാതെ വേറൊന്നുമില്ല ആശ്രയം. അതേ അവസ്ഥയിലാ എൻ്റെ പൊന്നുമോളെ. മക്കളെ, നിങ്ങൾ കാണുന്നവരെങ്കിലും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് വേറൊരു വഴിയില്ല.
ഈ അമ്മയ്ക്കും അച്ഛനും ഗൂഗിൾ പേ ഒന്നുമില്ല. അവർക്ക് സാധാരണ ഒരു ചെറിയൊരു ഫോണാണുള്ളത്. അപ്പോൾ ഇവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും എന്തെങ്കിലും ചെറിയൊരു സഹായം ഈ അമ്മയ്ക്കും അച്ഛനും വേണ്ടി ചെയ്യണം. കാരണം ചികിത്സ പോലും മുടങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരു നേരത്തെ ആഹാരത്തിന് പോലും നിവർത്തിയില്ല. രണ്ട് മക്കളുണ്ട്. ഈ മക്കൾ പോലും ഇവരെ തിരിഞ്ഞു നോക്കാത്തൊരു സാഹചര്യത്തിലാണ് ഇവർ ചാനലുകാരെ ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഈ അമ്മയും അച്ഛനെ സഹായിക്കാൻ കഴിവുള്ളവർ, മനസാക്ഷിയുള്ളവർ ഇവരെ ഒന്ന് സഹായിക്കുക. നമ്മുടെ സ്വന്തം അച്ഛനെയും അമ്മയും പോലെ കണ്ടുകൊണ്ട് തന്നെ ഇവരെ ഒന്ന് സഹായിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.